പ്രശസ്തനായ സ്കോട്ടിഷ് വൈദ്യശാസ്ത്രജ്ഞനും മൈക്രോബയോളജിസ്റ്റുമായിരുന്നു അലക്സാണ്ടർ ഫ്ലെമിംഗ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ താരതമ്യേന ചെറിയ രീതിയിൽ പരിക്കുപറ്റിയ നിരവധി പേർ ഏതാനും ദിവസങ്ങൾക്കു ശേഷം മരിക്കുന്നതായും ഫലപ്രദമായ മരുന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം പേരെയും രക്ഷിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം മനസ്സിലാക്കി. യുദ്ധത്തിന് ശേഷം മെച്ചപ്പെട്ട മരുന്നുകൾക്കായി അദ്ദേഹം പരീക്ഷണങ്ങൾ തുടർന്നു. ഇതിന്റെ ഭാഗമായിരുന്നു സ്റ്റെഫിലോകോക്കസ് ബാക്ടീരിയയിൽ നടത്തുന്ന പരീക്ഷണം. നീണ്ടകാലത്തെ പരീക്ഷണങ്ങളുടെയും പഠനങ്ങളുടെയും സമ്മർദ്ദം മാറ്റാൻ അദ്ദേഹം ചെറിയൊരു അവധിയെടുത്തു. അവധിക്ക് ശേഷം വളരെ ശാന്തമായ മനസ്സുമായാണ് ലാബിലേക്ക് അദ്ദേഹം തിരികെ എത്തുന്നത്. എന്നാൽ വാതിൽ തുറന്ന് ലാബിലേക്ക് കയറിയ അദ്ദേഹം പെട്ടെന്ന് അസ്വസ്ഥനായി. പരീക്ഷണത്തിനായി ഉപയോഗിച്ച പെട്രി ഡിഷുകളിൽ ഒരെണ്ണം അടച്ചുവെക്കാൻ അദ്ദേഹം മറന്നുപോയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ആശങ്കപ്പെടാൻ മാത്രമുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ലെങ്കിലും അടച്ചുവെക്കാതിരുന്ന പെട്രി ഡിഷിൽ ഒരുതരം ഫംഗസ് വളരുന്നതായി അദ്ദേഹം കണ്ടു. കൂടുതൽ നിരീക്ഷണം നടത്തിയപ്പോൾ സുപ്രധാനമായ ഒരു കാര്യം അദ്ദേഹം ശ്രദ്ധിച്ചു. ഫംഗസ് വളർന്നതിന് ചുറ്റുമുള്ള ഭാഗത്തെ ബാക്ടീരിയകൾ നശിച്ചുപോയിരിക്കുന്നു. ഫംഗസിൽ നിന്നുള്ള രാസവസ്തുവാണ് ഇതിന് കാരണമെന്ന് ഫ്ലെമിങ്ങിന് മനസ്സിലായി. പെനിസിലിയം നൊട്ടേറ്റം എന്ന ഫംഗസിൽ നിന്നുള്ള രാസവസ്തുവായതിനാൽ അതിനെ പെനിസിലിൻ എന്ന് വിളിച്ചു. പെനിസിലിയം വേർതിരിച്ചെടുത്ത് ഉപയോഗിച്ചാൽ മനുഷ്യരിലും ഫലപ്രദമായിരിക്കുമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആരും അവഗണിച്ചേക്കാവുന്ന ഒരു പിഴവ് അദ്ദേഹം സൂക്ഷ്മമായി നിരീക്ഷിച്ചതുകൊണ്ട് പിന്നീട് ആരോഗ്യരംഗത്ത് വലിയ മാറ്റം കൊണ്ടുവന്ന ആന്റിബയോട്ടിക്കുകളുടെ കണ്ടുപിടുത്തത്തിലേക്ക് അദ്ദേഹത്തെ അത് നയിക്കുകയായിരുന്നു.